വിശുദ്ധ അൽഫോൻസ് ലിഗോരി എഴുതിയ ഗ്ലോറീസ് ഓഫ് Mary, മരിയ മാഹാത്മ്യം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. ഭാഗം ഒന്ന്. സ്വർലോകരാജ്ഞിയുടെ വ്യാഖ്യാനം. ദൈവമാതാവ് അവളുടെ തീക്ഷ്ണ ഭക്തർക്കായി വർഷിച്ച സമൃദ്ധമായ അനേകം കൃപകൾ. അധ്യായം ഒന്ന്. ഞങ്ങളുടെ രാജ്ഞിയും ഞങ്ങളുടെ മാതാവുമായ മറിയം. ഒന്ന്. കരുണയുടെ മാതാവായ മറിയത്തിൽ നമുക്കുണ്ടായിരിക്കേണ്ട വിശ്വാസം എത്ര വലുതാണെന്ന്. രാജാക്കന്മാരുടെ രാജാവിൻ്റെ അമ്മ എന്ന അന്തസ്സിലേക്ക് ഏറ്റവും മഹത്വമേറിയ പരിശുദ്ധ കന്യക ഉയർത്തപ്പെട്ടു. അതിനാൽ സഭ അവളെ ആദരിക്കുന്നത് കാരണം കൂടാതെയല്ല. രാജ്ഞി എന്ന മഹനീയ പദവിയോടെ എല്ലാവരാലും അവൾ ആദരിക്കപ്പെടണമെന്ന് സഭ ആഗ്രഹിക്കുന്നതും വെറുതെയല്ല. വിശുദ്ധ അത്തനാസിയാസ് പറയുന്നു, പുത്രൻ രാജാവാണെങ്കിൽ അവന് ജന്മം നൽകിയ മാതാവ് ന്യായമായും സത്യമായും രാജ്ഞിയും പരമാധികാരിയും ആയി കരുതപ്പെടുന്നു. സിയന്നായിലെ വിശുദ്ധ ബെർണാഡിൻ ഇങ്ങനെ പറയുന്നു, മറിയം നിത്യവചനത്തിൻ്റെ മാതാവാകുവാൻ സമ്മതിച്ച നിമിഷം ഈ സമ്മത പ്രകടനത്തിലൂടെ ലോകത്തിൻ്റെയും സകല സൃഷ്ടികളുടെയും രാജ്ഞിയായിരിക്കുവാനുള്ള യോഗ്യത മറിയം നേടി. ഷാർത്രയിലെ ആബട്ട് ആർണാൾഡ് പറയുന്നു, മറിയത്തിൻ്റെ ശരീരം യേശുവിൻ്റേതിൽ നിന്ന് അന്യമോ വ്യത്യസ്തമോ ആയിരുന്നില്ല. അതിനാൽ പുത്രൻ്റെ രാജകീയ പദവി അമ്മയ്ക്ക് എങ്ങനെ നിഷേധിക്കാനാകും? അതിനാൽ പുത്രൻ്റെ മഹത്വത്തെ അവൻ്റെ അമ്മയ്ക്ക് കൂടി പൊതുവായിട്ടുള്ളതായി മാത്രം കണ്ടാൽ പോരാ, പ്രത്യുത അവളുമായി ഒന്നായിരിക്കുന്നതായി കാണേണ്ടതാണ്. യേശു പ്രപഞ്ചത്തിൻ്റെ രാജാവാണെങ്കിൽ മറിയം അതിൻ്റെ രാജ്ഞിയാണ്. ആബട്ട് റുപ്പേർട്ട് പറയുന്നത് പോലെ രാജ്ഞി എന്ന നിലയ്ക്ക് തൻ്റെ പുത്രൻ്റെ മുഴുവൻ രാജ്യവും അവകാശമായി അവൾ സ്വന്തമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് സിയന്നായിലെ വിശുദ്ധ ബെർണാഡിൻ ഇങ്ങനെ ഒരു നിഗമനത്തിലെത്തുന്നു: ദൈവത്തെ സേവിക്കുന്ന എത്ര ജീവികളുണ്ടോ അത്രയും എണ്ണം മറിയത്തെ ശുശ്രൂഷിക്കാനുമുണ്ട്. കാരണം മാലാഖമാരും മനുഷ്യരും ഭൂമിയിലും സ്വർഗത്തിലുമുള്ള സകലതും ദൈവത്തിൻ്റെ സാമ്രാജ്യത്തിന് വിധേയപ്പെട്ടിരിക്കുന്നത് പോലെ മറിയത്തിൻ്റെ ഭരണത്തിനും അധികാരത്തിനും വിധേയരാണ്. ആബർട്ട് ഗൊറിക്കസ് ഈ വിഷയത്തെക്കുറിച്ച് മറിയത്തെ അഭിസംബോധന ചെയ്ത് ഇങ്ങനെ പറയുന്നു: മറിയമേ, പുത്രൻ്റെ സമ്പത്തുകളെ ആത്മവിശ്വാസത്തോടെ വിനിയോഗിക്കുന്നത് തുടരുക.
രാജാവിൻ്റെ രാജ്ഞി, മാതാവ്, സഹധർമ്മിണി എന്നീ നിലകളിൽ പ്രവർത്തിക്കുക. കാരണം സകല ജീവജാലങ്ങളിലുമുള്ള അധികാരവും ശക്തിയും അങ്ങയുടേതാണ്. അപ്പോൾ മറിയം ഒരു രാജ്ഞിയാണ്. എന്നാൽ നമ്മുടെ പൊതു സമാശ്വാസത്തിനു വേണ്ടി അവൾ ഏറ്റവും മാധുര്യമേറിയ ദയാവായ്പുള്ള നമ്മുടെ ദുരിതങ്ങളിൽ നമ്മെ സഹായിക്കാൻ എന്നും സന്നദ്ധയായ ഒരു രാജ്ഞിയായി അറിയപ്പെടട്ടെ. അതിനാൽ നാം എല്ലാവരും ഈ പ്രാർത്ഥനയിൽ കരുണയുള്ള രാജ്ഞി എന്ന് അവളെ അഭിസംബോധന ചെയ്യണമെന്ന് തിരുസഭ ഇച്ഛിക്കുന്നു. മഹാനായ വാഴ്ത്തപ്പെട്ട ആൽബർട്ട് ഇങ്ങനെ പറയുന്നു: രാജ്ഞി എന്ന പദവി ഒരു ചക്രവർത്തിയുടേതിൽ നിന്ന് വ്യത്യസ്തമാണ്. ദരിദ്രരോടും പാവങ്ങളോടും അനുകമ്പയും ഉപവിയും വ്യക്തമാക്കുന്നതിലൂടെ അത് അധികാരവും ശക്തിയും സൂചിപ്പിക്കുന്നു. സെനക്ക പറയുന്നു, രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും മഹത്വം കുടികൊള്ളുന്നത് നികൃഷ്ടരെ മോചിപ്പിക്കുന്നതിലാണ്. അതേസമയം സ്വേച്ഛാധിപതികൾ ഭരണം നടത്തുമ്പോൾ തങ്ങളുടെ മാത്രം നന്മയാണ് അവരുടെ കൺമുൻപിലുള്ളത്. രാജാക്കന്മാരാകട്ടെ തങ്ങളുടെ പ്രജകളുടെ ക്ഷേമം ഹൃദയത്തിൽ സൂക്ഷിക്കണം. ഇക്കാരണത്താൽ രാജാക്കന്മാരുടെ കിരീടധാരണ വേളയിൽ അവരുടെ ശിരസിൽ തൈലം പൂശുന്നു. കരുണയുടെ പ്രതീകമാണ് അത്. രാജാക്കന്മാർ എന്ന നിലയിൽ അവർ എല്ലാത്തിനും ഉപരിയായി തങ്ങളുടെ പ്രജകളോട് അനുകമ്പയുടെയും ദയയുടെയും വികാരങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കണം എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ രാജാക്കന്മാർ മുഖ്യമായും കാരുണ്യപ്രവൃത്തികളിൽ ഏർപ്പെടണം. എന്നാൽ അത് കുറ്റവാളികൾക്ക് അർഹിക്കുന്ന ശിക്ഷ നൽകുന്ന കാര്യം വിസ്മരിച്ചുകൊണ്ട് ആയിരിക്കരുത്. മറിയത്തെ സംബന്ധിച്ച് എന്തായാലും അങ്ങനെയല്ല. രാജ്ഞിയാണെങ്കിലും ദുഷ്ടരെ ശിക്ഷിക്കുവാൻ നിശ്ചയിച്ച് ഉറപ്പിച്ചിട്ടുള്ളവൾ അല്ല അവൾ. പ്രത്യുത കരുണയുടെ രാജ്ഞിയാണ്. പാപികളോട് ക്ഷമിക്കുന്നതിലും ദയ കാണിക്കുന്നതിലും ആണ് അവൾക്ക് വ്യഗ്രത. നാം അവളെ കരുണയുള്ള രാജ്ഞി എന്ന് വിളിക്കണം എന്ന് സഭ അനുശാസിക്കുന്നതിൻ്റെ കാരണങ്ങളിൽ ഒന്ന് അതാണ്. പാരീസിലെ മഹാനായ ചാൻസലർ ജോൺ ഗേഴ്സൺ ദാവീദിൻ്റെ താഴെ പറയുന്ന വാക്കുകളെക്കുറിച്ച് ഭാഷ്യം നൽകുന്നു. രണ്ടു പ്രാവശ്യം ഞാനത് കേട്ടു. ശക്തി ദൈവത്തിൻ്റേതാണ്, കർത്താവേ, കാരുണ്യവും അങ്ങയുടേതാണ്. പ്രത്യുത ഭാഷ്യത്തിൽ അദ്ദേഹം പറയുന്നു, നീതിയിലും കരുണയിലും അടങ്ങിയിട്ടുള്ള ദൈവരാജ്യത്തെ നമ്മുടെ കർത്താവ് രണ്ടായി വിഭജിച്ചു. നീതിയുടെ രാജ്യം അവിടുന്ന് തനിക്കായി നീക്കിവെച്ചു, കരുണയുടേത് അവിടുന്ന് മറിയത്തിന് നൽകി.
മനുഷ്യരോട് കാട്ടുന്ന സകല കാരുണ്യവും മറിയത്തിൻ്റെ കരങ്ങൾ വഴി നൽകപ്പെടണമെന്ന് അവിടുന്ന് കൽപ്പിച്ചു. അവളത് ഇച്ഛാനുസരണം നൽകണം. ഗേഴ്സന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ദൈവരാജ്യം കരുണയിലും ശക്തിയിലും ഉൾപ്പെടുന്നു. ശക്തിയും അധികാരവും അവിടുന്ന് തനിക്കായി മാറ്റിവെച്ചു. അവിടുന്ന് ഒരു വിധത്തിൽ കരുണയുടെ സാമ്രാജ്യം തൻ്റെ മാതാവിന് നൽകി. വിശുദ്ധ തോമസ് തൻ്റെ കാനോനിക ലേഖനങ്ങളിൽ ഇത് സ്ഥിരീകരിക്കുന്നു. അദ്ദേഹം ഇങ്ങനെ പറയുന്നു: പരിശുദ്ധ കന്യക തൻ്റെ ഉദരത്തിൽ നിത്യവചനത്തെ ഗർഭം ധരിച്ച് അവന് ജന്മം നൽകി വളർത്തിയപ്പോൾ ദൈവരാജ്യത്തിൻ്റെ പകുതി അവൾക്ക് ലഭിച്ചു. യേശുക്രിസ്തു നീതിയുടെ രാജാവായിരിക്കുന്നതുപോലെ അവൾ കരുണയുടെ രാജ്ഞി ആയിരിക്കുന്നതിനു വേണ്ടിയാണത്. നിത്യപിതാവ് യേശുക്രിസ്തുവിനെ നീതിയുടെ രാജാവാക്കി, തൽഫലമായി ലോകത്തിൻ്റെ സാർവത്രിക ന്യായാധിപനുമാക്കി. അതുകൊണ്ട് രാജകീയ പ്രവാചകൻ ഇങ്ങനെ പാടുന്നു: ദൈവമേ, രാജാവിന് അങ്ങയുടെ നീതിബോധവും രാജകുമാരന് അങ്ങയുടെ ധർമ്മനിഷ്ഠയും നൽകണമേ. പണ്ഡിതനായ ഒരു വ്യാഖ്യാതാവ് ഈ വാക്യം അപഗ്രഥിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നു: കർത്താവേ, അവിടുന്ന് സ്വപുത്രന് നീതി നൽകി, കാരണം രാജാവിൻ്റെ മാതാവിന് അവിടുന്ന് കരുണ നൽകി. ഈ വിഷയത്തെക്കുറിച്ച് ദാവീദിൻ്റെ വാക്കുകൾ വിവർത്തനം ചെയ്ത് വിശുദ്ധ ബെനവെന്തുരെ ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നു: ദൈവമേ, രാജാവിന് അവിടുത്തെ നീതിബോധവും അവൻ്റെ മാതാവായ രാജ്ഞിക്ക് അങ്ങയുടെ കരുണയും നൽകണമേ. പ്രാഗിലെ ആർച്ച് ബിഷപ്പ് ഏണസ്റ്റ് ഇങ്ങനെ പറയുന്നു: നിത്യപിതാവ് ന്യായാധിപൻ്റെയും ശിക്ഷ നടപ്പാക്കുന്നവൻ്റെയും പദവി പുത്രന് നൽകി. കരുണ കാട്ടുന്നതിൻ്റെയും ആവശ്യങ്ങൾ കൊണ്ട് വലയുന്ന പാവങ്ങളെ മോചിപ്പിക്കുന്നതിൻ്റെയും ഉത്തരവാദിത്തം മാതാവിന് നൽകി. ദാവീദ് പ്രവാചകൻ തന്നെ ഇത് പ്രവചിച്ചിരുന്നു. ദൈവം തന്നെ കരുണയുള്ള രാജ്ഞിയായ മറിയത്തെ ആഹ്ലാദത്തിൻ്റെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. നിന്റെ ദൈവം നിന്നെ മറ്റുള്ളവരിൽ നിന്നുയർത്തി ആനന്ദത്തിൻ്റെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. ആദാമിൻ്റെ ദുരിതത്തിലകപ്പെട്ട മക്കളായ നാം ആഹ്ലാദിക്കേണ്ടതിന് നമ്മോടുള്ള അനുകമ്പ, കരുണ എന്നിവയുടെ അഭിഷേകം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഈ മഹാരാജ്ഞി സ്വർഗത്തിലുണ്ട് എന്ന് ഓർമ്മിച്ചുകൊണ്ട് വിശുദ്ധ ബെനവെന്തുരയോടൊപ്പം നമുക്ക് ഇങ്ങനെ പറയാം: മറിയമേ, അങ്ങ് കരുണയുടെ അഭിഷേകത്താലും അനുകമ്പയുടെ തൈലത്താലും നിറഞ്ഞിരിക്കുന്നു. അതിനാൽ ദൈവം അങ്ങയെ ആനന്ദത്തിൻ്റെ തൈലത്താൽ അഭിഷേകം ചെയ്തിരിക്കുന്നു. മഹാനായ വാഴ്ത്തപ്പെട്ട ആൽബർട്ട് എസ്തേർ രാജ്ഞിയുടെ ചരിത്രത്തോട് ഈ വിഷയം എത്ര മനോഹരമായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്. നമ്മുടെ രാജ്ഞിയായ മറിയത്തിന് അവൾ ഒരു മഹനീയ മാതൃകയായിരുന്നു.
എസ്തേറിൻ്റെ പുസ്തകം നാലാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അഹസ്വേരൂസ് രാജാവിൻ്റെ ഭരണകാലത്ത് പുറപ്പെടുവിക്കപ്പെട്ട ഒരു വിളംബരമനുസരിച്ച് സകല യഹൂദരും മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്നു. ഇങ്ങനെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരുവനായിരുന്നു മൊർദെഖായ്. എസ്തേറിനോട് അവൾ സകലരുടെയും രക്ഷയ്ക്ക് വേണ്ടി രാജാവിൻ്റെ പക്കൽ മധ്യസ്ഥത വഹിച്ച് അയാളുടെ കൽപ്പന പിൻവലിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചു. എന്നാൽ എസ്തേർ ആദ്യം ഈ ദൗത്യത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറി. അത്തരമൊരു അഭ്യർത്ഥന രാജാവിനെ കൂടുതൽ കോപാകുലനാക്കുമെന്ന് അവൾ ഭയന്നു. മൊർദെഖായ് എസ്തേറിനെ കുറ്റപ്പെടുത്തുകയും ശകാരിക്കുകയും ചെയ്തു. അവൾ സ്വയം രക്ഷിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കരുത്. സകല യഹൂദർക്കും രക്ഷ ലഭിക്കേണ്ടതിന് ദൈവം അവളെ സിംഹാസനത്തിൽ ഇരുത്തിയിരിക്കുന്നു എന്ന് അവൻ എസ്തേറിന് സന്ദേശം നൽകി. നീ രാജകൊട്ടാരത്തിൽ മറ്റു യഹൂദരേക്കാൾ അല്പമെങ്കിലും കൂടുതൽ സുരക്ഷിതയായിരിക്കുമെന്ന് കരുതേണ്ട. മൊർദെഖായ് എസ്തേർ രാജ്ഞിയെ അങ്ങനെയാണ് അഭി അഭിസംബോധന ചെയ്തത്. പാവങ്ങളും പാപികളുമായ നമുക്കും നമ്മുടെ രാജ്ഞിയായ മറിയത്തെ അങ്ങനെ അഭിസംബോധന ചെയ്യാം. നമുക്ക് ന്യായമായും അർഹതപ്പെട്ട ശിക്ഷയിൽ നിന്നുള്ള മോചനം ദൈവത്തിൽ നിന്ന് നേടുവാൻ താൽപ്പര്യക്കുറവോ എതിർപ്പോ അവൾ പ്രകടിപ്പിച്ചാൽ മറിയത്തോട് ഇത്തരത്തിൽ നമുക്ക് അഭ്യർത്ഥിക്കാം. പരിശുദ്ധ കന്യകയെ, ലോകരാജ്ഞിയുടെ പദവിയിലേക്ക് ദൈവം അങ്ങയെ ഉയർത്തിയത് അങ്ങയുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണെന്ന് കരുതരുത്. പ്രത്യുത ഇത്രയും മഹത്വമുള്ളവളാകയാൽ പാവങ്ങളും ദുരിതം അനുഭവിക്കുന്നവരുമായ മനുഷ്യജീവികളായ ഞങ്ങളെ സഹായിക്കുന്നതിനും ഞങ്ങളോട് അനുകമ്പ പ്രകടിപ്പിക്കുന്നതിനും അങ്ങേക്ക് കൂടുതൽ ഇടയാകുന്നതിനു വേണ്ടിയാണ്. എസ്തേർ തൻ്റെ മുൻപിൽ നിൽക്കുന്നത് കണ്ട് എന്തിനു വേണ്ടിയാണ് വന്നത് എന്ന് അഹസ്വേരൂസ് സ്നേഹപൂർവം അവളോട് ചോദിച്ചു. രാജ്ഞി മറുപടി പറഞ്ഞു, രാജാവേ, അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ, രാജാവിന് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ജീവൻ രക്ഷിക്കണമെന്നാണ് എൻ്റെ അപേക്ഷ. എൻ്റെ ജനത്തെ രക്ഷിക്കണമെന്നാണ് എൻ്റെ ആവശ്യം. അഹസ്വേരൂസ് അവളുടെ അപേക്ഷ അംഗീകരിച്ചു. തൻ്റെ കൽപ്പന ഉടനടി പിൻവലിക്കുവാൻ ഉത്തരവിട്ടു. എസ്തേറിനോടുള്ള സ്നേഹം നിമിത്തം അഹസ്വേരൂസ് അവളുടെ അപേക്ഷയനുസരിച്ച് യഹൂദർക്ക് രക്ഷ നൽകിയെങ്കിൽ മറിയത്തെ അഗാധമായി സ്നേഹിക്കുന്ന ദൈവത്തിന് അവളുടെ പ്രാർത്ഥന നിഷേധിക്കുവാൻ സാധിച്ചു കൊടുക്കാതിരിക്കുവാൻ എങ്ങനെ സാധിക്കും? പ്രത്യേകിച്ച് ദുരിതമനുഭവിക്കുന്ന പാവങ്ങളായ പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, അവർ തങ്ങളെ തന്നെ അവൾക്ക് സമർപ്പിക്കുമ്പോൾ അവൾ അവനോട് ഇങ്ങനെ അഭ്യർത്ഥിക്കുന്നു: എൻ്റെ രാജാവായ ദൈവമേ, അവിടുത്തെ ദൃഷ്ടിയിൽ ഞാൻ പ്രീതി ആർജിച്ചിട്ടുണ്ട് എങ്കിൽ ഞാൻ ആർക്കു വേണ്ടി അപേക്ഷിക്കുന്നോ ആ ജനത്തെ എനിക്ക് തിരിച്ചു തരണമേ.
താൻ അനുഗ്രഹീതയാണെന്നും പരിശുദ്ധയാണെന്നും മനുഷ്യരാശിക്ക് മുഴുവൻ നഷ്ടമായ കൃപ കണ്ടെത്തിയ മനുഷ്യകുലത്തിലെ ഏക വ്യക്തിയാണെന്നും ദൈവമാതാവിന് നന്നായി അറിയാം. അവൾ പറയുന്നു, അങ്ങെന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ ആർക്കുവേണ്ടി ഞാൻ അങ്ങയോട് യാചിക്കുന്നോ ആ പാപികളെ കർത്താവെ എനിക്ക് തിരിച്ചു തരണമേ. ദൈവം അവളുടെ അപേക്ഷ നിരാകരിക്കുമോ? ദൈവത്തോട് മറിയം നടത്തുന്ന പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് ആരാണ് അജ്ഞരായിട്ടുള്ളത്? ദയാമസൃണമായ ഉപദേശം അവളുടെ നാവിലുണ്ട്. അവളുടെ പ്രാർത്ഥനകളിൽ ഓരോന്നും നമ്മുടെ കർത്താവിന് സ്ഥാപിതമായ ഒരു നിയമമാണ്. അവൾ മാധ്യസ്ഥം വഹിക്കുന്ന സകലരോടും തന്മൂലം അവൻ കരുണ കാട്ടുന്നു. എന്തുകൊണ്ടാണ് സഭ മറിയത്തെ കരുണയുടെ രാജ്ഞി എന്ന് വിളിക്കുന്നത് എന്ന് വിശുദ്ധ ബെർണാഡ് ചോദിക്കുന്നു. അദ്ദേഹം മറുപടി പറയുന്നു, താൻ ഇച്ഛിക്കുന്നതിനനുസരിച്ച് ദൈവകൃപയുടെ അഗാധ ഗർത്തം തന്നെ അവൾ തുറന്നു കൊടുക്കുന്നു എന്ന് നാം വിശ്വസിക്കുന്നത് കൊണ്ടാണ്. അതിനാൽ എത്ര മഹാപാപിയായാലും മറിയം സംരക്ഷിക്കുന്നുവെങ്കിൽ അവൻ ഒരിക്കലും കൈവിടപ്പെടുകയില്ല. കൊടും കുറ്റകൃത്യങ്ങളുടെ അമിത ഭാരമുള്ളതിനാൽ ചില പാപികൾക്ക് വേണ്ടി മറിയം മാധ്യസ്ഥം വഹിക്കുകയില്ല എന്ന് ഒരു പക്ഷേ നാം ഭയപ്പെട്ടേക്കാം. അതോ ഒരു പക്ഷേ ഈ മഹാരാജ്ഞിയുടെ പരിശുദ്ധിയും പ്രൗഢിയും കണ്ട് നാം അമ്പരക്കണമോ? വേണ്ട. വിശുദ്ധ ഗ്രിഗറി ഏഴാമൻ പറയുന്നു, കാരണം അവൾ എത്രയേറെ ഔന്നത്യവും പരിശുദ്ധിയുമുള്ളവളാണോ അത്രയേറെ മഹത്തായതായിരിക്കും തങ്ങളുടെ ജീവിതങ്ങളെ പരിവർത്തന വിധേയമാക്കാൻ ആഗ്രഹിച്ച് മാനസാന്തരപ്പെട്ട് അവളോട് അപേക്ഷിക്കുന്ന പാപികളോടുള്ള അവളുടെ മാധുര്യവും അനുകമ്പയും. രാജാക്കന്മാരും രാജ്ഞിമാരും പ്രൗഢിയുടെ പുറം മോടി പ്രദർശിപ്പിച്ച് ഭീതി ജനിപ്പിക്കും. പ്രജകളെ തങ്ങളെ സമീപിക്കാൻ ഭയമുള്ളവരാക്കി മാറ്റും. എന്നാൽ വിശുദ്ധ ബെർണാഡ് ചോദിക്കുന്നത്, കരുണയുടെ രാജ്ഞിയെ സമീപിക്കാൻ ദുരിതം അനുഭവിക്കുന്നവർക്ക് എന്ത് ഭയമാണ് അനുഭവപ്പെടുന്നത് എന്നാണ്. അവൾ ഒരിക്കലും കാഠിന്യം പ്രകടിപ്പിക്കുന്നില്ല, കർക്കശ്യം പുലർത്തുന്നില്ല, ഭീതി ജനിപ്പിക്കുന്നില്ല. തൻ്റെ പക്കലേക്ക് വരുന്നവരോട് മാധുര്യവും കുലീനതയും സൗമ്യതയും പ്രകടിപ്പിക്കുന്നു. മനുഷ്യ ചാബല്യവും ബല ബലഹീനതയും മൂലം മറിയത്തിൻ്റെ പക്കലേക്ക് പോകുവാൻ എന്തിനു ഭയപ്പെടണം? അവളിൽ കഠിനമായി ഒന്നുമില്ല, ഉഗ്ര തപസ്സില്ല, ഭീകരത ജനിപ്പിക്കുന്ന ഒന്നുമില്ല. അവൾ മാധുര്യമാണ്. ഏവർക്കും പാലും കമ്പിളിയും നൽകുന്നവളാണ്. ദാനം ചെയ്യുവാനുള്ള ഇച്ഛ മാത്രമല്ല മറിയത്തിനുള്ളത്, അവൾ ഏവർക്കും പാലും കമ്പിളിയും നൽകുന്നു. കരുണയുടെ പാൽ നമ്മുടെ ആത്മവിശ്വാസത്തെ സജീവമാക്കുന്നു. ദൈവനീതിയുടെ ഇടിമിന്നലിൽ നിന്ന് അവളുടെ സംരക്ഷണത്തിൻ്റെ കമ്പിളി നമ്മളെ സംരക്ഷിക്കുന്നു. ടൈറ്റസ് ചക്രവർത്തിയെക്കുറിച്ച് ന്യൂട്ടോണിയൂസ് ഇങ്ങനെ പറയുന്നു, അദ്ദേഹത്തിന് ഒരു ഉപകാരം പോലും നിരാകരിക്കാൻ കഴിയുമായിരുന്നില്ല. തനിക്ക് നൽകാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ അദ്ദേഹം വാഗ്ദാനം ചെയ്യുമായിരുന്നു. ഇതേക്കുറിച്ച് ശാസിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ മറുപടി പറഞ്ഞു, തൻ്റെ രാജസദസ്സിൽ മുഖം കാണിക്കാൻ അനുവദിച്ച ഒരു വ്യക്തിയെയും ഒരു രാജകുമാരൻ അസംതൃപ്തനായി പറഞ്ഞയക്കരുത്. ഇങ്ങനെ പറഞ്ഞെങ്കിലും വാസ്തവത്തിൽ വാഗ്ദാനം പാലിക്കാൻ അയാൾ മിക്കപ്പോഴും പരാജയപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആത്മവഞ്ചന നടത്തിയിട്ടുണ്ടാവും. നമ്മുടെ രാജ്ഞിക്ക് വഞ്ചിക്കാനാവില്ല.
അവളോട് പ്രാർത്ഥിക്കുന്ന സകലരുടെയും ആഗ്രഹങ്ങൾ താൻ ഇച്ഛിക്കുന്നുവെങ്കിൽ നിറവേറ്റുവാൻ അവൾക്ക് കഴിയും. കൂടാതെ ലാൻഡ്സ്ബെർജിയൂസ് പറയുന്നതുപോലെ നമ്മുടെ കർത്താവ് അവൾ അവൾക്ക് അത്രമാത്രം ദയയുള്ള അനുകമ്പയുള്ള ഒരു ഹൃദയം നൽകിയിട്ടുണ്ട്. അതിനാൽ അവളോട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെപ്പോലും അതൃപ്തിയോടെ മടക്കി അയക്കുവാൻ അവൾക്ക് സാധിക്കുകയില്ല. വിശുദ്ധ ബെനവെന്തുരയുടെ വാക്കുകളിൽ ചോദിച്ചാൽ, കരുണയുടെ രാജ്ഞിയായ മറിയമേ, ദുരിതമനുഭവിക്കുന്നവരെ സമാശ്വസിപ്പിക്കാതിരിക്കാൻ അങ്ങേക്ക് എങ്ങനെ കഴിയും? ദുരിതമനുഭവിക്കുന്നവരല്ലെങ്കിൽ മറ്റാരാണ് കരുണയ്ക്ക് പാത്രീഭൂതരാകേണ്ടത്? അദ്ദേഹം തുടരുന്നു, അങ്ങ് കരുണയുടെ രാജ്ഞിയായതിനാൽ പാപികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടനായ ഞാൻ അങ്ങയുടെ പ്രജകളിൽ ഒന്നാമനാണ്. അപ്പോൾ മാതാവേ, അവിടുത്തെ കാരുണ്യം എൻ്റെ മേൽ ചൊരിയാതിരിക്കുവാൻ അങ്ങേക്ക് എങ്ങനെ കഴിയും? അതിനാൽ കരുണയുടെ മാതാവേ, ഞങ്ങളുടെ മേൽ ദയയുണ്ടാകണമേ, ഞങ്ങളുടെ രക്ഷ ഏറ്റെടുക്കണമേ. നിക്കോമിദിയായിലെ വിശുദ്ധ ഗീവർഗീസ് ഇങ്ങനെ ഉദ്ഘോഷിക്കുന്നു, ഞങ്ങളുടെ പാപങ്ങളുടെ എണ്ണത്തെ പ്രതി ഞങ്ങളെ സഹായിക്കാൻ കഴിയില്ല എന്ന് ഓ എത്രയും പരിശുദ്ധയായ കന്യകയെ അങ്ങ് പറയരുതേ. കാരണം എത്രയേറെ പാപങ്ങളുണ്ടായാലും അവയ്ക്കൊന്നും അങ്ങയുടെ ശക്തി, അനുകമ്പ എന്നിവയേക്കാൾ വിലയും പ്രാധാന്യവും ഉണ്ടാവുകയില്ല. അങ്ങയുടെ ശക്തിയെ എതിർക്കാവുന്നതായി ഒന്നുമില്ല. കാരണം നമ്മുടെ എല്ലാം സൃഷ്ടാവ് അങ്ങയെ തൻ്റെ മാതാവ് എന്ന നിലയിൽ ആദരിച്ച് അങ്ങയുടെ മഹത്വം സ്വന്തം മഹത്വമായി കാണുന്നു. പുത്രൻ അതിലാനന്ദിച്ച് കടം വീട്ടുന്നതുപോലെ അവിടുത്തെ അപേക്ഷകൾ നിറവേറ്റുന്നു. അതിനർത്ഥം ഇങ്ങനെയാണ്: അവൻ്റെ അമ്മയായിരിക്കാൻ അവളെ തിരഞ്ഞെടുത്തത് മൂലം മറിയത്തിന് പുത്രനോട് അനന്തമായ ഒരു കടപ്പാടുണ്ട്. എങ്കിലും ഒരു കാര്യം നിഷേധിക്കാനാവില്ല, തനിക്ക് മനുഷ്യസ്വഭാവം നൽകിയതിനാൽ പുത്രന് അവളോട് വലിയൊരു കടപ്പാടുണ്ട്. അതുകൊണ്ട് യേശു മറിയത്തോടുള്ള തൻ്റെ കടപ്പാട് നിറവേറ്റുവാൻ എന്ന വണ്ണം അവളെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവളുടെ അപേക്ഷകൾ മുഴുവൻ ശ്രവിച്ച് അത് മുഴുവൻ സാധിച്ചു കൊടുത്ത് അവളെ പ്രത്യേക രീതിയിൽ ആന ആദരിക്കുന്നു. ദൈവത്തിൽ അവൾക്കുള്ള അധികാരം മനസ്സിലാക്കുമ്പോൾ അവളിൽ അത്രമാത്രം കരുണ നിറഞ്ഞിരിക്കുന്നു. അതിൽ അവൾ അത്രമാത്രം ധന്യയാണ്. അവളുടെ അനുകമ്പയും ദയയും അനുഗ്രഹവും പങ്കുപറ്റാത്ത ഒരു വ്യക്തിയും ഭൂമിയിൽ ജീവിക്കുന്നില്ല എന്ന് അറിയുന്നു. അപ്പോൾ ഈ രാജ്ഞിയിലുള്ള നമ്മുടെ ആത്മവിശ്വാസം എത്രയോ വലുതായിരിക്കണം. പരിശുദ്ധ കന്യക തന്നെ ഇത് വിശുദ്ധ ബ്രിജിത്തിന് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഞാൻ സ്വർഗത്തിൻ്റെ രാജ്ഞിയും കരുണയുടെ മാതാവുമാണ്. നീതിമാന്മാരുടെ ആനന്ദമാണ് ഞാൻ. പാപികളെ ദൈവസന്നിധിയിലേക്ക് ആനയിക്കുന്ന വാതിലാണ്. എൻ്റെ കരുണ നിഷേധിക്കത്തക്ക വിധം ശാപഗ്രസ്തനായ ഒരു പാപിയും ഈ ഭൂമിയിലില്ല. കാരണം എൻ്റെ മാധ്യസ്ഥത്തിലൂടെ മറ്റൊന്നും നേടുന്നില്ലെങ്കിൽ പോലും സകലരും പിശാചിൽ നിന്നും കുറഞ്ഞ പ്രലോഭനമേ നേരിടേണ്ടി വരികയുള്ളൂ. അങ്ങനെ അല്ലാത്ത അവസ്ഥയിൽ എന്നതിനേക്കാൾ അവളിങ്ങനെ കൂട്ടിച്ചേർക്കുന്നു, തിരിച്ചെടുക്കാനാവാത്ത ആ വാക്യം.
നിത്യശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർക്കായി ഉച്ചരിക്കപ്പെടുന്ന ശിക്ഷാവിധി ഉച്ചരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഒരു വ്യക്തി പോലും ദൈവസന്നിധിയിലേക്ക് തിരിച്ച് എത്താനാവാത്ത വിധം പുറത്താക്കപ്പെടുന്നില്ല. എൻ്റെ സഹായം അപേക്ഷിക്കുന്നുവെങ്കിൽ അവിടുത്തെ കാരുണ്യം അനുഭവിക്കാതിരിക്കുന്നുമില്ല. സകലരും എന്നെ കരുണയുടെ മാതാവ് എന്ന് വിളിക്കുന്നു. സത്യത്തിൽ എൻ്റെ പുത്രന് മര മനുഷ്യരോടുള്ള കരുണ എന്നെ അവരോട് കരുണയുള്ളവളാക്കി മാറ്റി. അവളിങ്ങനെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു: സകലരോടും അനുകമ്പയുള്ളവളാണ് ഞാൻ. പാപികളെ സഹായിക്കുവാൻ ആകാംക്ഷയുള്ളവളുമാണ്. അങ്ങനെയുള്ള എൻ്റെ സഹായം അപേക്ഷിക്കുവാൻ ഈ ജീവിതത്തിൽ കഴിവുണ്ടായിരുന്നിട്ടും അപേക്ഷിക്കുവാൻ കഴിയാത്ത വിധം ദുരിതവും നികൃഷ്ടതയും അനുഭവിക്കുന്ന മനുഷ്യൻ നിർഭാഗ്യവാനായിരിക്കും. അനന്തതയോളം ദുരിതമനുഭവിക്കുന്നവനായിരിക്കും. അതിനാൽ നിത്യശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ശപിക്കപ്പെട്ടവനുമായിരിക്കും. അപ്പോൾ ഏറ്റവും മാധുര്യമുള്ള ഈ രാജ്ഞിയിൽ നമുക്ക് അഭയം തേടാം. രക്ഷയെക്കുറിച്ച് നമുക്ക് തീർച്ചയുണ്ടെങ്കിൽ നമ്മുടെ പാപങ്ങളുടെ കാഴ്ചയിൽ ഹൃദയം തകർന്ന് അമ്പരന്ന് പോയാൽ നമുക്കിങ്ങനെ ഓർക്കാം, ഏറ്റവും ഉപേക്ഷിക്കപ്പെട്ട തങ്ങളെ തന്നെ അവൾക്ക് സമർപ്പിക്കുന്ന മഹാപാപികളെ രക്ഷിക്കുന്നതിനു വേണ്ടിയാണ് മറിയം കരുണയുടെ രാജ്ഞിയാക്കപ്പെട്ടത്. തൻ്റെ സ്വർഗീയ പങ്കാളി അവളെ അഭിസംബോധന ചെയ്യുന്ന വാക്കനുസരിച്ച് സ്വർഗത്തിൽ അവരുടെ കിരീടം ഇങ്ങനെയായിരിക്കണം: എൻ്റെ മണവാട്ടി, ലെബനോനിൽ നിന്ന് എൻ്റെ കൂടെ വരിക. അതെ, ലെബനോനിൽ നിന്ന് എൻ്റെ കൂടെ പോരുക. നീ കിരീടമണിയും. സിംഹങ്ങളുടെ ഗുഹകളിൽ നിന്ന്, പുള്ളിപ്പുലികൾ വിഹരിക്കുന്ന മലകളിൽ നിന്ന് ഇറങ്ങി വരിക. സിംഹങ്ങളുടെ ഈ ഗുഹകൾ എന്താണ്? ദുരിതമനുഭവിക്കുന്ന നികൃഷ്ടരായ പാപികളാണവർ. അവരുടെ ആത്മാക്കൾ പാപത്തിൻ്റെ ഭവനമായി തീർന്നിരിക്കുന്നു. നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന ഏറ്റവും ഭീകര സത്വമാണത്. ആബട്ട് റുപ്പർട്ട് പരിശുദ്ധ കന്യകയെ അഭിസംബോധന ചെയ്ത് ഇങ്ങനെ പറയുന്നു: ഓ മഹാരാജ്ഞിയായ മറിയമേ, അങ്ങയുടെ മാധ്യസ്ഥത്താൽ അത്തരം ആത്മാക്കൾ രക്ഷിക്കപ്പെട്ടതിനാൽ അങ്ങ് സ്വർഗത്തിൽ കിരീടം ധരിപ്പിക്കപ്പെടും. കാരണം അവരുടെ രക്ഷ കരുണയുടെ രാജ്ഞിയാകുവാൻ നിന്നെ യോഗ്യയാക്കുന്ന ഒരു കിരീടമായി തീരും. ഈ വിഷയത്തെക്കുറിച്ച് താഴെ പറയുന്ന വിവരണം വായിക്കുക. ഉദാഹരണം, വിശുദ്ധ ആഗസ്തീനോസിൻ്റെ സിസ്റ്റർ കാതറിൻ്റെ ജീവിതത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. അവൾ താമസിച്ചിരുന്ന സ്ഥലത്ത് മേരി എന്നു പേരുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. യൗവനകാലത്ത് അവൾ ഒരു പാപിനിയായിരുന്നു. വാർദ്ധക്യത്തിൽ ദുഷ്ടത മൂലം അവൾ ഒട്ടും വഴങ്ങാത്ത പ്രകൃതക്കാരിയായി ദുർവാശിക്കാരിയായി തുടർന്നു. ഒടുവിൽ അവൾ നഗരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഒരു ഗുഹയിൽ ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വന്ന അവൾ കൂദാശകൾ ഒന്നും സ്വീകരിക്കാതെ രോഗബാധിതയായി അവിടെ വെച്ച് മരിച്ചു. ഒരു മൃഗത്തെ എന്ന പോലെ വെളിമ്പറമ്പിൽ അവളെ സംസ്കരിച്ചു. ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടു പോയവരുടെ ആത്മാക്കളെ ദൈവകൃപയ്ക്കായി ശുപാർശ ചെയ്യുന്ന വ്യക്തിയായിരുന്നു സിസ്റ്റർ കാതറിൻ. ഈ പാവം വൃദ്ധയുടെ നിർഭാഗ്യകരമായ അന്ത്യത്തെക്കുറിച്ച് കേട്ട കാതറിൻ ഒരിക്കലും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് തോന്നിയില്ല.
മറ്റെല്ലാവരെയും പോലെ അവൾ എന്നേക്കുമായി നഷ്ടപ്പെട്ടുവെന്ന് കാതറിനും കരുതി. നാല് വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം സഹനം അനുഭവിക്കുന്ന ഒരാത്മാവ് അവൾക്ക് പ്രത്യക്ഷപ്പെട്ടിങ്ങനെ ചോദിച്ചു, സിസ്റ്റർ കാതറിൻ, എൻ്റെ വിധി എത്രയോ നിർഭാഗ്യകരമാണ്. മരണമടയുന്ന സകലരുടെയും ആത്മാക്കളെ അങ്ങ് ദൈവത്തിന് സമർപ്പിക്കുന്നു. എന്താണ് എൻ്റെ ആത്മാവിനോട് മാത്രം അങ്ങ് അനുകമ്പ പ്രകടിപ്പിക്കാഞ്ഞത്? ദൈവദാസി ചോദിച്ചു, നീ ആരാണ്? ഗുഹയിൽ വെച്ച് മരിച്ച പാവം മേരിയാണ് ഞാൻ. നീ രക്ഷിക്കപ്പെട്ടോ? കാതറിൻ ചോദിച്ചു. അവൾ മറുപടി പറഞ്ഞു, ഉവ്വ്, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കരുണയാൽ. എങ്ങനെ? കാതറിന് ഉത്സാഹമായി. ഞാൻ മരണത്തിൻ്റെ വക്കിലായിരുന്നപ്പോൾ പാപഭാരവും പേറി സകലരാലും ഉപേക്ഷിക്കപ്പെട്ട് പരിശുദ്ധ കന്യകയെ ഉപേക്ഷിക്കപ്പെട്ടവരുടെ അഭയകേന്ദ്രമാണ് അങ്ങ്. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട എന്നെ നോക്കണമേ. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. അങ്ങേക്ക് മാത്രമേ എന്നെ സഹായിക്കാൻ കഴിയുകയുള്ളൂ. എന്നോട് ദയ കാട്ടണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ദൈവമാതാവിൽ അഭയം തേടി. പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുവാനുള്ള കൃപ പരിശുദ്ധ കന്യക എനിക്ക് നേടിത്തന്നു. ഞാൻ മരിച്ചു, രക്ഷിക്കപ്പെട്ടു. കൂടാതെ എൻ്റെ രാജ്ഞിയായ അവൾ മറ്റൊരു വരം എനിക്ക് നേടിത്തന്നു. തീഷ്ണതയോടെ കൂടുതൽ സഹിച്ചതുമൂലം അനേകം വർഷം നീണ്ടു നിൽക്കുമായിരുന്ന ശുദ്ധീകരണ സ്ഥലത്തെ എൻ്റെ സഹനത്തിൻ്റെ കാലയളവ് ശു ശുദ്ധീകരണ സ്ഥലത്തെ എൻ്റെ യാതനകൾ കുറച്ചു തന്നു. ഇനി ഏതാനും വിശുദ്ധ കുർബാനകൾ എനിക്ക് വേണ്ടി അർപ്പിക്കപ്പെട്ടാൽ മതി. എനിക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ദയവായി വേണ്ടത് ചെയ്യണം. ഞാൻ എല്ലായ്പ്പോഴും അങ്ങേക്ക് വേണ്ടി ദൈവത്തോടും മറിയത്തോടും പ്രാർത്ഥിക്കാം. സിസ്റ്റർ കാതറിൻ എത്രയും വേഗം അവൾക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ ഏർപ്പാട് ചെയ്തു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ആ ആത്മാവ് സൂര്യനെ പോലെ തിളങ്ങിക്കൊണ്ട് കാതറീന് പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു, കാതറീൻ, അങ്ങേക്ക് നന്ദി. നോക്കൂ, ഇതാ ഞാൻ ദൈവത്തിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് പാടാനും അങ്ങേക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും സ്വർഗത്തിലേക്ക് പോകുന്നു. പ്രാർത്ഥന. ഓ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയമേ, ദേഹമാസകലം മുറിവുകളും വ്രണങ്ങളുമുള്ള ഒരു ഭിക്ഷക്കാരൻ മഹാരാജ്ഞിയുടെ മുൻപിൽ യാചിക്കുന്നത് പോലെ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ അങ്ങയുടെ മുൻപിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. അങ്ങയുടെ അത്യുന്നത സിംഹാസനത്തിൽ നിന്ന് വെറുപ്പോടെ എന്നെ നോക്കരുതേ. എന്നെ തൃക്കൺ പാർക്കണമേ. ദരിദ്രരെയും പാവങ്ങളെയും സഹായിക്കത്തക്ക വിധം ദൈവം അങ്ങയെ സമ്പന്നയാക്കി. ദുരിതത്തിൽ അകപ്പെട്ടവരെ മോചിപ്പിക്കത്തക്ക വിധം അങ്ങയെ ദൈവം കരുണയുടെ രാജ്ഞിയാക്കി. ദയാവായ്പോടെ എന്നെ നോക്കണമേ. പാപിയായി ഞാൻ വിശുദ്ധനായി മാറുന്നത് കാണുന്നത് വരെ എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്ക് ഒന്നിനും അർഹതയില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. അതിനേക്കാളേറെ എൻ്റെ കൃതജ്ഞത നിമിത്തം ദൈവത്തിൽ നിന്ന് അങ്ങയിലൂടെ ഞാൻ നേടിയെടുത്ത കൃപകൾ കവർന്നെടുക്കപ്പെട്ടവനാകാൻ പോകുന്നു ഞാൻ.
എന്നാൽ കരുണയുടെ രാജ്ഞിയായ അങ്ങ് യോഗ്യതകളല്ല, പ്രത്യുത ദുരിതങ്ങളാണ് തേടുന്നത്. എന്നേക്കാൾ ആവശ്യക്കാരനായിട്ടുള്ളത് ആരാണ്? ഓ മഹത്വീകരിക്കപ്പെട്ട പരിശുദ്ധ കന്യകയെ, പ്രപഞ്ചത്തിൻ്റെ രാജ്ഞിയായ അങ്ങ് എൻ്റെ രാജ്ഞിയാണെന്ന് എനിക്കറിയാം. എങ്കിലും അങ്ങയുടെ ശുശ്രൂഷയ്ക്കായി എന്നെ തന്നെ സമർപ്പിക്കുവാൻ ഞാൻ നിശ്ചയിച്ചുറച്ചിരിക്കുന്നു. അങ്ങയുടെ പ്രീതിക്കനുസൃതമായി അപ്പോൾ എന്നെ ഉപയോഗിക്കാമല്ലോ. അതിനാൽ വിശുദ്ധ ബെനവന്തുരയുടെ വാക്കുകളിൽ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ രാജ്ഞി എന്നെ ഭരിക്കണമേ, എന്നെ എനിക്കായി വിട്ടുതരരുതേ. അങ്ങ് ഇച്ഛിക്കുന്നതിനനുസരിച്ച് എന്നോട് കൽപ്പിക്കുക, എന്നെ വിനിയോഗിക്കുക. അനുസരിക്കാത്തപ്പോൾ എന്നെ ശിക്ഷിച്ച് ശുദ്ധീകരിക്കുക. അങ്ങയുടെ ശിക്ഷണം എനിക്ക് രക്ഷയുടെ ഉറപ്പായിരിക്കും. ഭൂമിയിലെ ഭരണാധികാരി എന്നതിനേക്കാൾ ഞാൻ അങ്ങയുടെ ദാസനായിരുന്നു കൊള്ളാം. ഞാൻ അങ്ങയുടേതാണ്, എന്നെ രക്ഷിക്കണമേ. ഓ മറിയമേ, എന്നെ അങ്ങയുടേതായി അങ്ങയുടേത് മാത്രമായി സ്വീകരിക്കണമേ. എൻ്റെ രക്ഷയുടെ ചുമതല ഏറ്റെടുക്കണമേ. മേലിൽ ഞാൻ എൻ്റേതായിരിക്കുകയില്ല. ഞാൻ എന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കഴിഞ്ഞ കാലത്ത് ഞാൻ അങ്ങയെ തെറ്റായി ശുശ്രൂഷിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങയെ ആദരിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഭാവിയിൽ ഞാൻ അങ്ങയുടെ നഷ്ടപ്പെട്ട വിശ്വസ്ത ദാസരിൽ ഒരുവനായിരിക്കും. എൻ്റെ ഏറ്റവും സ്നേഹമയിയായ രാജ്ഞി, ഇന്നു മുതൽ അങ്ങയെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്നതിൽ ഒരാളും എന്നെ അതിജീവിക്കുകയില്ലെന്ന് ഞാൻ നിശ്ചയിച്ചുറച്ചിരിക്കുന്നു. ഇത് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. അങ്ങയുടെ സഹായത്താൽ ഇത് പ്രാവർത്തികമാക്കുവാൻ കഴിയുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ആമേൻ.